Hello friends, welcome back to Kunjatta's world. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ 9th std Malayalam first തരിശു നിലങ്ങളിലേക്ക് എന്ന ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ തന്നെ ഈ ചാപ്റ്ററിൻ്റെ ആശയം, അതുപോലെ ജീവചരിത്രം, ചോദ്യോത്തരങ്ങൾ എല്ലാം നമ്മൾ നോക്കുന്നതാണ്. അപ്പം ഈ ചാപ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തരിശു നിലം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഒന്നും വിളയാത്ത സ്ഥലത്തിനെയാണ് തരിശു നിലം എന്ന് പറയുന്നത്. അതുപോലെയാണ് അവിടെ വരുന്ന കർഷകൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ തൊഴിലാളികളെ പറ്റിയും കർഷകരെയും പറ്റിയും അധ്വാനത്തിൻ്റെ മഹത്വത്തെ പറ്റിയൊക്കെയാണ് ഇതിൽ കവി പറയുന്നത്. അപ്പോൾ ആ തരിശു നിലത്തിലേക്ക് പൊന്നു വിളയിക്കാൻ വേണ്ടിയിട്ട് വരുന്ന കുറച്ച് തൊഴിലാളികളെക്കുറിച്ചാണ് പാഠത്തിൻ്റെ ഉടനീളം നമ്മുടെ തിരുനല്ലൂർ കരുണാകരൻ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ഈ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം.
തരിശുനിലങ്ങളിലേക്കു വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ. എരിയിൻ വേനലിലറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകളകമേ തെളിനീർക്കുളിരുകളും. തളരാതുയരും കൈകളിലുണ്ട് അഴകായി വിളയും വിത്തുകളും. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരു ദൃഷ്ടതയായി. തരിശുനിലങ്ങളിലേക്കു വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. വ്യഥകളെയുള്ളിലൊരുക്കിക്കൊണ്ടാ ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ. തരസാ സൃഷ്ടിസ്ഥിതിലയ ശക്തികളൊരുമിച്ചുണരുകയാണല്ലോ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെയിട്ടു മെതിക്കുമ്പോൾ. പ്രതിബന്ധങ്ങൾ തകർന്നിടുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ഋതുഭംഗികളാർന്നെങ്കിലും മുഴുവൻ ക്ഷതമേൽക്കാത്താം താഴ്വരകൾ. ഉടമകൾ വെറുതെ ബന്ദികളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും. അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിലമരാൻ മൂരി നിവർക്കുന്നു. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമോടെ. അണിയണി വേലക്കാരവരടിവച്ചടിവച്ചണയുമ്പോൾ. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകളവരുടെ ഹൃദയസ്പന്ദങ്ങൾ. ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അറിയുക ഞങ്ങളനേകം നിരകളിൽ വെറുതെയടങ്കം വെട്ടുന്നോർ. മൃതിയായാലും പട്ടിണിയിൽ സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുയടിയേറ്റകരുമ്പോൾ.
ഉഴുതുമറിക്കാനെന്തേ പാടേ പുതുമണ്ണിൽ കുതുകാർദ്രതകൾ.
അപ്പോൾ നമ്മൾ ഈ കവിത വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കവിതയിലെ ഏകദേശം ഐഡിയകളൊക്കെ കിട്ടും. അപ്പോൾ ഈ കവിത എന്ന് പറയുന്നത് തന്നെ ഒരു തരിശു നിലത്തിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കിടക്കുന്ന ഒരു തരിശു നിലത്തേക്ക് പൊന്നു വിളയിക്കാൻ വേണ്ടിയിട്ട് തൊഴിലാളികൾ അല്ലെങ്കിൽ കർഷകർ എന്താ അണിയണിയായിട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം തന്നെ കവി കവിത തുടങ്ങുന്നത്. തരിശു നിലങ്ങളിലേക്ക് പണിയായുധങ്ങളുമായിട്ട് വരുന്ന തൊഴിലാളികളെ കരിമുകിലിനോടാണ് കവി ഉപമിപ്പിക്കുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ എരിയുന്ന വേനലിൽ അറുതി വരുത്താൻ വേണ്ടിയിട്ട് കാർമേഘങ്ങൾ വരുന്നത് പോലെയാണ് തരിശായിട്ട് കിടക്കുന്ന ഭൂമിയിലോട്ട് എന്താണ് അതിനൊരു ആശ്വാസമായിട്ട് എന്താണ് തൊഴിലാളികൾ വരുന്നത്. നമ്മൾ മഴ പെയ്യുമ്പോൾ നമുക്ക് ഒരു എന്താണ് പ്രകൃതിക്കും അതൊരു ആശ്വാസമാണ്. മഴ പെയ്യാതെ വരണ്ട് കിടക്കുന്ന ഭൂമിക്ക് ഒരു ആശ്വാസം തരുന്നത് പോലെയാണ് എന്താണ് കറുത്ത മേഘങ്ങൾ അല്ലെങ്കിൽ കരിമുകിൽ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണിയായുധങ്ങളുമായിട്ട് തരിശു നിലങ്ങളിലേക്ക് വരുന്ന തൊഴിലാളികളെ കരിമുകിലിനോട് കവി ഉപമിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ജീവചരിത്ര കുറിപ്പ് നോക്കാം. നമ്മുടെ തിരുനല്ലൂർ കരുണാകരൻ്റെ ജീവചരിത്ര കുറിപ്പ് നോക്കാം. മലയാളത്തിലെ കവിയും സാഹിത്യകാരനും വിവർത്തകനും അധ്യാപകനുമായിരുന്നു തിരുനല്ലൂർ കരുണാകരൻ. 1924 ഒക്ടോബർ 8-ന് കൊല്ലം ജില്ലയിലെ പെരിനാട്ടിലാണ് ജനനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ വളരെക്കാലം മലയാള വിഭാഗം അധ്യാപകനായിരുന്നു. PSC അംഗം, ജനയുഗം പത്രാധിപർ എന്നീ നിലകളിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സാമഗമം, സൗന്ദര്യത്തിൻ്റെ പടയാളികൾ, പ്രേമം മധുരമാണ് ധീരവുമാണ്, റാണി, മേഘസന്ദേശം വിവർത്തനം, അന്തിമയങ്ങുമ്പോൾ, രാത്രി, തഷ്കന്റെ അഭിജ്ഞാന ശകുന്തളം വിവർത്തനം, വയലാർ ജിപ്സികൾ, മലയാള ഭാഷാ പരിണാമം സിദ്ധാന്തങ്ങളും വസ്തുക്കളും പഠനം എന്നിവയാണ് പ്രധാന കൃതികൾ. ആശാൻ പുരസ്കാരം, Vayalar award, Mooloor award, Kerala Sahitya Akademi award, Dubai Shakti award തുടങ്ങിയ പുരസ്കാരങ്ങളും ലഭിച്ചു. 2006 ജൂലൈ 5-ന് അന്തരിച്ചു. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ ആശയം നോക്കാം. തരിശുനിലങ്ങളിലേക്ക് പ്രതീക്ഷയുടെ കരിമുകിൽ പോലെ വരികയാണ് വേലക്കാർ. കരിമുകിൽ തരിശു മണ്ണിന് പ്രതീക്ഷയാണല്ലോ. നെഞ്ചിൻ്റെ വരൾച്ച മാറ്റി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയം നോക്കാം. തരിശുനിലങ്ങളിലേക്ക് പ്രതീക്ഷയുടെ കരിമുകിൽ പോലെ വരികയാണ് വേലക്കാർ. കരിമുകിൽ തരിശു മണ്ണിന് പ്രതീക്ഷയാണല്ലോ. നെഞ്ചിൻ്റെ വരൾച്ച മാറ്റി ഉർവരതയുടെ പാനപാത്രം നിറയ്ക്കുന്നതിൽ നയമുള്ളവരാണല്ലോ കരിമുകിലുകൾ. തരിശുനിലങ്ങളിലേക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായി മാറുകയാണ് വേലക്കാർ. വേലക്കാരുടെ കണ്ണിൽ കാണുന്ന മിന്നലിൻ്റെ പ്രകാശവും കരുത്തും ആണെങ്കിലും അവരുടെ ഉള്ളാകട്ടെ തെളിനീർ പോലെ പരിശുദ്ധമാണ് എന്ന് കവി പറയുന്നു. വേലക്കാരുടെ കൈകളിലാകട്ടെ ഏഴഴകായി വളരുന്ന വിത്തുകളും.
പണിയുപകരണങ്ങളായ വാളുകളുമുണ്ട്. ഇതെല്ലാം തരിമണ്ണിൽ പൊന്നു വിളയിക്കാൻ ശക്തമായ കാലടികൾ വച്ച് മുന്നോട്ട് വരികയാണ് കർഷകൻ എന്ന് കവി പറയുന്നു. തങ്ങളുടെ ജീവിതം പ്രാരാബ്ധത്തിൽ സ്ഥിരം നീറുകയാണ്. എങ്കിൽ പോലും അവരുടെ കരുത്തിലും മനോബലത്തിലും ഭൂമിയിൽ പ്രതീക്ഷകൾ നിറയുന്നുണ്ട്. അവരുടെ കാൽപ്പെരുമാറ്റത്തിൽ പ്രതിബന്ധങ്ങൾ എല്ലാം നിസ്സാരമായി മാറുകയാണ് എന്ന് കവി പറയുന്നു. ഋതുഭേദങ്ങൾ മാറി മാറി വന്നെങ്കിലും ഒട്ടും ഉടയാതെ സൗന്ദര്യത്തിന്റെ മൂർത്തഭാവമായി അവശേഷിക്കുന്ന താഴ്വരകളും മുതലാളിത്തത്തിന്റെ കടന്നുവരവിൽ ബന്ദികളായ വയലോരങ്ങളും അവരുടെ പദവിന്യാസത്തിന്റെ ആരവം കേട്ട് അറിയാതെ മനസ്സ് നിറയ്ക്കുന്നുണ്ട്. പ്രതീക്ഷയുടെ വെള്ളിമേഘങ്ങളാകുകയാണ് വേലക്കാർ. കർഷകരുടെ ബലിഷ്ഠമായ കൈകളിലണയാൻ മണ്ണ് കൊതിക്കുകയാണ്. വരൾച്ചയുടെ ഉറക്കത്തിൽ നിന്നും തളിരിടലിന്റെ കാലത്തേക്ക് പ്രവേശിക്കാൻ വേലക്കാരുടെ കാലടി ശബ്ദം കേട്ടപ്പോൾ മൂരി നിവർത്തി ഉണരുകയാണ് മണ്ണ്. അവരുടെ ഓരോ ചുവടുകളും കൂർത്ത പരുക്കൻ വാക്കുകളും ആകാശം പോലും വിറച്ചു പോവുകയാണ്. ജീവിതത്തിന്റെ വറുതിയോട് അങ്കം വെട്ടുന്നവരാണ് വേലക്കാർ. അവർ കരുത്തോടെ വയ്ക്കുന്ന ഓരോ ചുവടും ജീവിതത്തിന്റെ പ്രതീക്ഷകളാകുകയാണ്. നാൾതോറും പട്ടിണിയാണെങ്കിലും അതിനോടകം വെട്ടി ജയിക്കുന്നതാണ് തൊഴിലാളികളുടെ മനക്കരുത്ത്. പട്ടിണിയെയും ദാരിദ്ര്യത്തെയും കീഴ്പ്പെടുത്തി കരിങ്കൽ പാറകൾ പോലും തുരക്കുന്നവരാണ് വേലക്കാർ. അവരുടെ കരുത്തിനു മുൻപിൽ പുതുമണ്ണിന്റെ ആർദ്രത എത്രമാത്രം ലോലമാണെന്ന് കർഷകരിലൂടെ കവി പറയുകയാണ്. അപ്പോൾ ഇത്രയാണ് ആശയമുള്ളത്. നമുക്ക് ഇനി അടുത്ത പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ തരിശു നിലങ്ങളിലേക്ക് വരുന്നു തൊഴിലാളികളെയും കരിമുകിലുകളെയും കവി അവതരിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്യുക എന്നതാണ്. വരികൾ നോക്കാം. തരിശു നിലങ്ങളിലേക്ക് വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. നാളുകളായി മഴ കിട്ടാതെ ദാഹിച്ച് വിയർക്കുന്ന തരിശുനിലങ്ങളിലേക്ക് പ്രതീക്ഷയുടെ കുടിനീരുമായി കടന്നുവരുന്ന കരിമുകിലിനോട് വേലക്കാരെ കവി ഉപമിച്ചിരിക്കുന്നു. വേനലിലും മഴയിലും ജീവിതം മുഴുവൻ അധ്വാനത്തിന്റെ ഭാരവുമായി ഉറച്ച ചുവടുകളോടെ മുന്നേറുന്ന ഇവരുടെ ശരീരവും കരിമുകിൽ പോലെ കരുത്തുള്ളതും കറുത്ത നിറത്തോട് കൂടിയതുമാണ് എന്ന് കവി പറയുന്നു. കരിമുകിലിന്റെയും ഭൂമിയുടെയും കാവൽക്കാരായ വേലക്കാരുടെയും കണ്ണിൽ കരുത്തിന്റെ മിന്നൽ പിണരുകളാണ്. എന്നാൽ ഇവരുടെ മനസ്സിൽ നിറയെ തെളിനീരിൻ്റെ കുളിരുകളാണ് എന്നാണ് കവി പറയുന്നത്.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മുഴുവൻ ഭൂമിയെ ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമോടെ അണിയണിയായി വേലക്കാരടിവച്ചടിവച്ചണയുമ്പോൾ തൊഴിലാളികളുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിൽ തെളിയുന്നത്? ചർച്ച ചെയ്യുക. ഇതുപോലെ മറ്റു വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ
നമുക്ക് ഉത്തരം നോക്കാം. കരിങ്കൽ പാറകൾ പോലും ഞങ്ങളുടെ ബലിഷ്ഠമായ കൈകളാൽ നിഷ്പ്രയാസം തച്ചുടയ്ക്കുന്നവരാണ് തൊഴിലാളികൾ. അധ്വാനിച്ച കൈയും മനസ്സും ഇരുമ്പ് പോൽ ബലിഷ്ഠമാക്കിയവരാണ് തൊഴിലാളികൾ. അവരുടെ പരുക്കനായ കൈക്കും മനസ്സിനും ഭൂമിയുടെ
ഉർവരമായ പച്ചമണ്ണ് ഉഴുതുമറിക്കുക എന്നത് വളരെ നിഷ്മമായ കാര്യമായാണ് കവി അവതരിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ജീവിതം പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണെങ്കിലും അതിനെയെല്ലാം മറികടക്കുന്ന ഊർജമാണ് ഓരോ വേലക്കാർക്കുമുള്ളത്. അവരുടെ നടപ്പിലും ഭാവത്തിലും എല്ലാം ഈ ഊർജ്ജസ്വലത പ്രകടമായി കാണാൻ സാധിക്കും എന്നാണ് കവി ഈ വരികളിലൂടെ അവതരിപ്പിക്കുന്ന ആശയം. ഇനി നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാമേ. ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ല ഇത്, പക്ഷേ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പ്രയോഗ ഭംഗി വിവരിക്കുക എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എല്ലാം നോക്കിയിട്ടുണ്ട്. അതുപോലെ ടൈമും നമുക്ക് അത്രയില്ല, അതും കൂടി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പ്രസ്താവനയോട് പ്രതികരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അധ്വാന വർഗത്തിൻ്റെ ജീവിതാവസ്ഥയും അധ്വാനത്തോടുള്ള മനോഭാവവും ആവിഷ്കരിക്കുന്ന കവിതയാണ് തരിശുനിലങ്ങളിലേക്ക്. കവിതയിൽ നിന്നും സൂചനകൾ കണ്ടെത്തി ഈ പ്രസ്താവനയോട് പ്രതികരിക്കുക. അപ്പോൾ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കാം. അധ്വാന വർഗത്തിൻ്റെ നോവും കരളുറപ്പും ആത്മവിശ്വാസവും പങ്കുവയ്ക്കുന്ന കവിതയാണ് ശ്രീ തിരുനല്ലൂർ കരുണാകരൻ്റെ തരിശുനിലങ്ങളിലേക്ക് എന്ന കവിത. അധ്വാനിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ നോവും തേങ്ങലും
ാകുന്നു എങ്കിലും അധ്വാനത്തോട് അവർ പുലർത്തുന്ന നീതിയും നൈതികതയുമാണ് ഈ പാഠഭാഗം ഉടനീളം കാണിക്കുന്നത്. അധ്വാനിക്കുന്നവർ മുഴു പട്ടിണിയോട് മല്ലടിക്കുന്നവരാണ്. കാരിരുമ്പിൻ്റെ കരുത്താണ് അവരുടെ ഉരുക്കും കൈകൾക്കും ജീവിത പ്രാരാബ്ധത്തോട് മല്ലടിക്കുന്ന മനസ്സിനും എന്ന് കവി പറയുന്നു. അവരുടെ വരവ് തന്നെ കരിമുകിലിനെ പോലെയാണെന്ന് കവി പറയുന്നു. തരിശുനിലത്തിന് കാർമുകിലിൻ്റെ പ്രതീക്ഷയാണല്ലോ, അതുപോലെ തന്നെ ഊഷരഭൂമിക്കും കാർമുകിലിൻ്റെ വരവ് പ്രതീക്ഷയുടെ പുതുനാമ്പുകളാണ്. വേലക്കാരും കാർമുകിലും അവരുടെ ജീവിതം എത്ര തന്നെ
ദുസ്സഹമാണെങ്കിലും അവരുടെ ഓരോ ചുവടുകളെയും ഉറപ്പ് മുന്നിൽ വരുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം തോൽപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. ജീവിതത്തിന് മുന്നിലെ പ്രതിബന്ധങ്ങളിൽ പകച്ചു നിൽക്കുന്നവർക്കൊരു ഊർജ്ജമാണ് ഈ കവിത.
അപ്പോൾ നമ്മുടെ തരിശുനിലങ്ങളിലേക്ക് എന്ന് പറഞ്ഞ കവിത കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഈ കവിതയുടെ രചയിതാവായിട്ടുള്ള തിരുനല്ലൂർ കരുണാകരൻ്റെ ജീവചരിത്രം, അതുപോലെ ഈ കവിതയുടെ ആശയം നമ്മൾ ചെറിയൊരു വിശകലനം നടത്തിയിട്ടുണ്ട്. അതുപോലെ ചോദ്യോത്തരങ്ങൾ എല്ലാം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Bye bye.